കുതിരപ്പുറത്തെത്തിയുള്ള മോഷണം അത് ഇതുവരെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായി കാൺപൂരിൽ. കുതിരപ്പുറത്തെത്തിയ രണ്ട് മോഷ്ടാക്കൾ പക്ഷേ മോഷ്ടിക്കാൻ നിവൃത്തിയില്ലാതെ പിന്നീട് പിന്തിരിഞ്ഞോടി. ആ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലാവുകയാണ്. രഞ്ജിഷ രാമകൃഷ്ണനുണ്ട്. രഞ്ജിഷ, അപ്പൊ ഈ കുതിരപ്പുറത്തെത്തിയൊക്കെ മോഷ്ടിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് ഒരുപക്ഷെ ആദ്യത്തെ സംഭവമൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ എന്തുകൊണ്ടായിരിക്കും, അതായത് ഒരു ഒരു സിനിമാ സ്റ്റൈൽ അങ്ങ് കുതിരപ്പുറത്ത് വരുന്നു, പക്ഷേ സംഭവം ഒത്തില്ല, മോഷ്ടിക്കാൻ പറ്റിയില്ല. പിന്നീട് പെട്ടെന്ന് ആള് തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലാക്കിയ സമയത്ത് ഓടി കുതിരപ്പുറത്ത് കയറി പോവുകയാണ്. അതിന്റെ ബാക്കി ദൃശ്യങ്ങൾ കൂടി കാണേണ്ടതായിരുന്നു, എന്തായാലും അത് കാണാൻ കഴിഞ്ഞില്ല. ഇത് എവിടെയാണ് ഈ സംഭവം?
അഞ്ജിത, ഉത്തർപ്രദേശിലെ കാൺപൂരിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. സാധാരണഗതിയിൽ കള്ളന്മാർ പല വാഹനത്തിലും മോഷ്ടിക്കാതെ എത്തുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കുതിരപ്പുറത്തെത്തിയാണ് ഈ മോഷ്ടാക്കൾ മോഷ്ടിക്കാൻ മോഷ്ടിക്കുന്ന മോഷ്ടിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ കൗതുകം ജനിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇവർ കുതിരപ്പുറത്ത് മോഷ്ടിക്കാൻ എത്തിയത് എന്നുള്ള കാര്യങ്ങളൊന്നും വ്യക്തമല്ല. ഒരുപക്ഷെ രക്ഷപ്പെടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടായിരിക്കാം ഇവർ കുതിരയെ തെരഞ്ഞെടുത്തത് വാഹനമായി. എന്തായാലും കള്ളന്മാരുടെ മോഷണ ശ്രമം ഒന്നും നടന്നില്ല. മോഷണം ആകെ പാളി പോയിട്ടുണ്ട്. കാരണം ഇവർ ഈ ക്ഷേത്രനട ക്ഷേത്രമുറ്റത്തെത്തി ഈ കാണിക്കവഞ്ചി തുറക്കാൻ ശ്രമിക്കുന്നത് മുതൽ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. തെരുവുനായ്ക്കളെല്ലാം കൂടി വന്ന് ഒച്ചയുണ്ടാക്കുന്നുണ്ട്. ഈ ശബ്ദം കേട്ട് നാട്ടുകാരെല്ലാം ഓടിയെത്തി. ഈ ഒരു ശബ്ദം കേട്ട് നാട്ടുകാരെല്ലാം ഓടിയെത്തിയത് കണ്ട ഇവർ ഉടനെ തന്നെ ഓടി കുതിരപ്പുറത്ത് കയറി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. എന്തായാലും കുതിരപ്പുറം തെരഞ്ഞെടുത്ത് കുതിരയെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു ദൃശ്യങ്ങൾ വൈറലാകാൻ കാരണം.